നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പപ്പാറയ്ക്കടുത്ത് പെരിഞ്ചാംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് ഒരു 2.5 ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലവും വീടുമാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ ഇത്. ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് നമുക്കൊരു ചെറിയൊരു തൊഴുത്തുമുണ്ട്. പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്താണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം 17 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 70 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്ക് നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളാണ്. വീടും പരിസരവും കൂടെ നമുക്ക് 50 സെൻറ്റാണ് വീടിരിക്കുന്ന ഭാഗമായിട്ടുള്ളത്. 50 സെൻറ്റാണ്. ഇവിടെ നിന്ന് നമുക്കൊരു 200 മീറ്റർ മാറിയാണ് ബാക്കി നമുക്ക് 2 ഏക്കർ സ്ഥലമുള്ളത് കേട്ടോ. അതിലേക്ക് നമുക്ക് നിലവിലൊരു 30 മീറ്ററോളം നടപ്പ് വഴിയാണ് ആ സ്ഥലത്തിലേക്കുള്ളത്, നടന്നു പോകാനേ പറ്റത്തുള്ളൂ. മൊത്തം 2.5 ഏക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് 39 സെൻറ്റിനെ മൊത്തം പട്ടയമുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് പട്ടയം കിട്ടുന്ന ഭൂമിയാണ്. വീടിരിക്കുന്ന ഭാഗം 50 സെൻറ്റാണ്. അതിലാണ് നമുക്ക് 39 സെൻറ്റ് പട്ടയമുള്ളത്. ബാക്കി ഇവിടുന്ന് ഒരു 200 മീറ്റർ മാറിയാണല്ലോ നമുക്ക് ബാക്കി സ്ഥലമുള്ളത്, 2 ഏക്കർ. അത് നമുക്ക് പട്ടയത്തിന് അപേക്ഷ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പട്ടയത്തിനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 40 ലക്ഷം രൂപയാണ് കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, ഈ രീതിക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. 2.5 ഏക്കറിൽ 39 സെൻറ്റാണ് പട്ടയമുള്ളത്. ഇനി താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട് നമുക്ക്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. നമ്മൾ 2 ഏക്കർ സ്ഥലം കിടക്കുന്ന അവിടെ ഓലിയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താമസിക്കുന്ന വീടിന് അങ്ങോട്ടേക്ക് ഓസിട്ട് വെള്ളം എടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ നിലവിൽ 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജും നമുക്കുണ്ട്. അതുപോലെ താഴെ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഈ കാണുന്ന ടാർ റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.